തആല നന്നായി റമളാനിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന ഇന്ന നേട്ടങ്ങൾ റമളാൻ മാസത്തിനുണ്ട്, ഇന്ന ഇന്ന രീതി റമളാൻ മാസത്തിൽ നോമ്പെടുത്താൽ അതിന് പ്രതിഫലമുണ്ട് എന്ന് നമ്മൾ പഠിച്ച് അറിഞ്ഞ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ ഇബാദത്തുകൾക്ക് റമളാനിലെ നോമ്പുകളാണെങ്കിലും റമളാനിലെ തറാവീഹ് നിസ്കാരങ്ങളാണെങ്കിലും അതിനൊക്കെ കുറച്ചുകൂടി എന്താണ് പ്രതിഫലവും മാറ്റും ഒക്കെ കൂടും. അപ്പൊ അറിഞ്ഞ് ചെയ്യണം. ഏതൊരു കാര്യം അങ്ങനെയാണ്, അറിഞ്ഞ് ചെയ്യണം, പഠിച്ച് ചെയ്യണം, പഠിച്ചവരിൽ നിന്ന് പഠിച്ച് ചെയ്യണം. അതാണ് അതിന്റെ ശരിയായ രീതി. ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്, പഠിച്ചവരിൽ നിന്ന് പഠിച്ച് നമ്മൾ ചെയ്യണം. അമലുകൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയാണ്, എന്നാലേ നമുക്ക് പ്രതിഫലം കിട്ടുള്ളൂ. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പഠിപ്പിച്ചെന്ന ഒരുപാട് ഉസ്താദുമാരുണ്ടാവും. ആ ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദുമാരുണ്ടാവും, അവർക്ക് അവരുടെ ഉസ്താദുമാര് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ സ്വഹാബത്തിലേക്ക് ചെന്നെത്തുന്ന, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്നെത്തുന്ന ഒരു നല്ല സുദൃഢമായ ഒരു ശൃംഖല തന്നെ ഈ ഇൽമിന്റെ മേഖലയിൽ കാണാൻ കഴിയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് കിട്ടുന്നത് ഞാൻ പറയുന്നത് ഞാനേതെങ്കിലും മലയാള പുസ്തകം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടോ അല്ല. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഉസ്താദുമാർ പഠിപ്പിച്ചു തന്നതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ധൈര്യത്തോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ പറയുന്നത് സ്വീകരിക്കാം. അല്ലാഹു തആല നമ്മുടെ ഇൽമുകളിൽ അല്ലാഹു നല്ല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ആ ഹദീസിന്റെ മറ്റൊരു റിവായത്തിൽ വന്നത് ഇങ്ങനെയാണ്, ഫസ്തക്സിറു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫസ്തക്സിറു ഫീഹി, ആ റമളാൻ മാസത്തിൽ നിങ്ങൾ അധികരിപ്പിക്കണം, മിൻ അർബഇൻ, നാല് കാര്യങ്ങൾ, മിൻ അർബഇ ഖിസാലിൻ, നാല് കാര്യങ്ങൾ നിങ്ങൾ നന്നായി അധികരിപ്പിക്കണം. ഏതാണ് ആ നാല് കാര്യങ്ങൾ? അത് പറയുന്നതിന് മുമ്പ് ഇന്നലെ നമ്മൾ പറഞ്ഞ ഒരു കാര്യം, അത് നാവ് മുൻകടന്നോ അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ട് ചിലപ്പോൾ പറഞ്ഞു പോയതാകാം. എന്താണ്? റമളാൻ മാസത്തിൽ ഇഫ്താർ നടത്തുന്ന, നോമ്പ് തുറ നടത്തുന്ന ആളുകൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കും. പിന്നെയോ റഖബതിഹി മിനന്നാർ, അവന്റെ പെരടിയെ അല്ലെങ്കിൽ അവനെ നരകത്തിൽ നിന്ന് അല്ലാഹു തആല മോചിപ്പിക്കുകയും ചെയ്യും. ഞാനിപ്പോ 2-3 പേരെ വിളിച്ച് അല്ലെങ്കിൽ ഒരാളെ വിളിച്ച് ഞാൻ നോമ്പ് തുറ കൊടുക്കുകയാണ്. ഞാൻ അങ്ങനെ നോമ്പ് തുറ കൊടുക്കുമ്പോ എനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? എന്റെ പാപങ്ങൾ മുഴുവനും അല്ലാഹു തആല എന്ത് ചെയ്യുന്നു? പുറത്തു തരുന്നു. രണ്ടാമതോ വഇത്ഖ റഖബതിഹി മിനന്നാർ എന്ന് പറഞ്ഞാൽ എന്റെ ശരീരത്തിനെ അല്ലാഹു തആല നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇന്നലെ നമ്മൾ പറഞ്ഞത് അല്ലാഹു തആല നന്നായി പറയാനും പഠിക്കാനും ചിന്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നാല് കാര്യങ്ങൾ നിങ്ങൾ അധികരിപ്പിക്കണം, നാല് കാര്യങ്ങൾ നിങ്ങൾ അധികരിപ്പിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, പരിശുദ്ധ റമളാൻ മാസം എത്തിക്കഴിഞ്ഞാൽ ആ റമളാൻ മാസത്തിൽ നിങ്ങൾ നാലു കാര്യത്തെ അധികരിപ്പിക്കണം, അഥവാ ഒരുപാട് ഒരുപാട് നിങ്ങളിങ്ങനെ പെരുപ്പിക്കണം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, ഖസ്ലത്താനി തുർദൂന ബിഹാ റബ്ബക്കും. ആ നാലു കാര്യങ്ങളിൽ രണ്ട് കാര്യങ്ങള്, നാലു കാര്യങ്ങളിൽ രണ്ട് കാര്യങ്ങള് തുർദൂന ബിഹാ റബ്ബക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നതാണ്. നാലു കാര്യങ്ങളിൽ രണ്ടു കാര്യങ്ങള് നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയുന്നതാണ്. വഖസ്ലത്താനി ലാ ഗിനാ ലക്കും അൻഹുമാ, രണ്ട് കാര്യങ്ങളെ തൊട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒഴിവാകാൻ കഴിയാത്ത, ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളുമാണ്. മൊത്തത്തിൽ നാല് കാര്യങ്ങൾ നിങ്ങൾ റബ്ബിനോട് ആവശ്യപ്പെടണം. അതിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന സംഗതികളാണ്. അല്ലാഹു തആല നമ്മളെ പൊരുത്തപ്പെടണം, അല്ലാഹു തആല നമ്മളെ തൃപ്തിപ്പെടണം, അല്ലാഹു തആല നമ്മളെ ഇഷ്ടം വെക്കണം. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നമ്മൾ നോമ്പെടുക്കുന്നുണ്ട്, നമ്മൾ ഖുർആൻ ഓതുന്നുണ്ട്, സുന്നത്തായ ഇബാദത്തുകളൊക്കെ ചെയ്യുന്നുണ്ട്, അതേ ദിക്ർ ചൊല്ലുന്നുണ്ട്, സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട്, മജ്ലിസുകളിൽ പങ്കെടുക്കുന്നുണ്ട്, ഇല്ലേ? ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓൺലൈനിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉസ്താദുമാരുടെ നല്ല നല്ല മജ്ലിസുകൾ ഉണ്ട്. അതേ, നമ്മൾ ഓരോരുത്തരും പല പല വ്യത്യസ്തമായ മജ്ലിസുകളിൽ നമ്മളൊക്കെയും പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെയും നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അള്ളാഹു നമ്മളെ പൊരുത്തപ്പെടുന്നുണ്ടോ? അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടുന്നുണ്ടോ? അള്ളാഹുവിന് നമ്മളോട് സ്നേഹമുണ്ടോ? അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ റബ്ബിനെ തൃപ്തിപ്പെടുത്തണം, അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കണം, അള്ളാഹുവിന്റെ റിള അത് നമ്മൾ എപ്പോഴും തേടിക്കൊണ്ടിരിക്കണം. മഹാന്മാരൊക്കെ ലക്ഷ്യം വെച്ചതാണ്. മുൻഗാമികളായ സ്വാലിഹീങ്ങള്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര്, അവർ മുഴുവനും തേടിയത് ജനങ്ങളുടെ തൃപ്തിയല്ല, ജനങ്ങളുടെ തൃപ്തിയല്ല, അധികാരികളുടെ തൃപ്തിയല്ല, രാജാക്കന്മാരുടെ തൃപ്തിയല്ല, നേതാക്കന്മാരുടെ തൃപ്തിയല്ല. അവർ തേടി ഓടിയത് അള്ളാഹുവിന്റെ പൊരുത്തം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓടി ഓടിയാണ് ചില മഹത്തുക്കൾ കാടുകളിലേക്ക് ചെന്നത്, ചിലര് വനാന്തരങ്ങളിലേക്ക്, മലമുകളിലേക്ക്, ചിലരൊക്കെയും ഓടിയെത്തിയത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ അവർ തെരഞ്ഞെടുത്തു. മനുഷ്യന്മാര് ഇല്ലാത്ത സ്ഥലങ്ങള്, ജനവാസമില്ലാത്ത സ്ഥലങ്ങള്, റബ്ബിനെ മാത്രം അവർ പ്രിയം വെച്ചുകൊണ്ട് റബ്ബിനെ മാത്രം തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അതേ മനുഷ്യവാസമില്ലാത്ത ഒറ്റപ്പെട്ട മേഖലകൾ അവർ തെരഞ്ഞെടുത്ത് ഭക്ഷണം കഴിക്കാൻ മറന്നുപോയവർ, വെള്ളം കുടിക്കാൻ മറന്നുപോയവർ, ദുനിയാവിനെ തന്നെ മറന്നുപോയവർ, അങ്ങനെ റബ്ബിന്റെ പൊരുത്തം ആഗ്രഹിച്ച് അങ്ങനെ ഇബാദത്തിലായി കഴിഞ്ഞപ്പോ റളിയല്ലാഹു അൻഹു, അള്ളാഹു അവരെ തൊട്ട് തൃപ്തിപ്പെട്ടു. അതുകൊണ്ടാണ് അവരുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് പറയുന്നത്? റളിയല്ലാഹു അൻഹു. എന്താ അതിന്റെ അർത്ഥം? റളിയല്ലാഹു, അള്ളാഹു തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു. അൻഹു, അവനെ തൊട്ട് അല്ലെങ്കിൽ അവരെ തൊട്ട് അള്ളാഹു തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു, ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഇവർക്കൊക്കെ റളിയല്ലാഹു അൻഹു എന്ന് പറയാനുള്ള കാരണം അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു. നമ്മുടെ പേര് കേട്ടിട്ട് ആരെങ്കിലും റളിയല്ലാഹു അൻഹു എന്ന് പറയാറുണ്ടോ? നമുക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ പേരുണ്ട് അല്ലേ? ആ പേര് കേട്ടിട്ട് ആരെങ്കിലും റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടോ? ഇല്ല. ഇനി അങ്ങനെ നമ്മൾ പേരിന്റെ കൂടെ റളിയല്ലാഹുവിനെ എഴുതി കൊടുത്തത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല.
അപ്പൊ റളിയല്ലാഹു അൻഹു, അള്ളാഹു തൃപ്തിപ്പെടണം, അള്ളാഹു തൃപ്തിപ്പെടണം. അപ്പോ നാല് കാര്യങ്ങൾ റമളാൻ മാസത്തിൽ നിങ്ങൾ അധികരിപ്പിക്കണം. അതിൽ രണ്ട് കാര്യങ്ങൾ റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അധികരിപ്പിക്കണം. റമദാനിൽ അത് അധികരിപ്പിക്കണം. മറ്റു രണ്ട് കാര്യമോ, ആ രണ്ട് കാര്യങ്ങളെ തൊട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒഴിവാകാൻ കഴിയില്ല, നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അങ്ങനത്തെ രണ്ട് കാര്യങ്ങളാണ്. അങ്ങനെ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ തേടണമെന്ന് പൊന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ട് ആ നാല് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ഫഅമ്മൽ ഖസ്ലതാനില്ലതാനി തുർവൂന ബിഹാ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ ഇതാ ഞാൻ പറയാൻ പോകുന്നു. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതേ അവിടുന്ന് പറഞ്ഞു തരികയാണ്. ഫശഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വതസ്തഗ്ഫിറൂനഹു. ഇതാണ് രണ്ട് കാര്യം. ഒന്ന്, ഫശഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്ത് കലിമ പറയലാണ്. എന്താ ഷഹാദത്ത് കലിമ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന ആ വെളിപ്പെടുത്തൽ ദൃഢമായി മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കി പറയല്, അത് നിങ്ങൾ അധികരിപ്പിക്കണം. എന്നിട്ട് വതസ്തഗ്ഫിറൂനഹു, നിങ്ങൾ റബ്ബിനോട് അതേ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണം. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ പൊരുത്തം നിങ്ങൾക്കതേ ലഭിക്കുന്നു. ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടത് എന്താ? ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. എപ്പോഴും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാൻ പറ്റുന്ന ഒരു വളരെ എളുപ്പമുള്ള ഒരു മാർഗമാണ്. അള്ളാഹുവിന്റെ പൊരുത്തം നമുക്ക് ലഭിക്കും. എന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ പെരുപ്പിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. വഅമ്മല്ലതാനി ലാ ഗിനാ ലക്കും അൻഹുമാ, നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത, നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങള്. അതേ ഫതസ്അലൂനല്ലാഹ, നിങ്ങൾ റബ്ബിനോട് അധികരിപ്പിച്ചുകൊണ്ട് ചോദിക്കണം. അൽ ജന്ന, സ്വർഗത്തെ നിങ്ങൾ ചോദിക്കണം. വതഊദൂന മിനന്നാർ. റബ്ബിനോട് നിങ്ങൾ അതേ നരകത്തെ തൊട്ട് അള്ളാഹുവിനോട് അതേ കാവൽ കൂടുതൽ ചോദിച്ചു കൊണ്ടിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഒന്ന് സ്വർഗം. സ്വർഗം ആർക്കാ വേണ്ടാത്തത്? സ്വർഗം വേണ്ടാത്തവർ ആരാണ്? എല്ലാവർക്കും സ്വർഗം വേണം. പിന്നെ രണ്ടാമത് പറഞ്ഞതോ, നരകത്തെ തൊട്ട് റബ്ബിനോട് കാവലിനെ ചോദിക്കണം. അതിപ്പോ ആർക്കാ ആഗ്രഹമില്ലാത്ത? നരകത്തിൽ കിടക്കണമെന്ന് ആർക്കാ ഈ കൂട്ടത്തിൽ ആഗ്രഹമുള്ളത്? സ്വർഗമായാലും വേണ്ടില്ല, നരകമായാലും വേണ്ടില്ല. അങ്ങനെ നമ്മൾ കരുതൂല, അങ്ങനെ നമ്മൾ കരുതൂല. നമ്മൾ റബ്ബിനോട് സ്വർഗമാ ചോദിക്കുന്നത്, നരകത്തിനെ തൊട്ട് റബ്ബിനോട് കാവലിനെ നമ്മൾ ചോദിക്കുന്നു. അപ്പൊ ഈ നാല് കാര്യങ്ങൾ റമളാൻ മാസത്തിൽ നിങ്ങൾ അധികരിപ്പിക്കണം. ഫസ്തക്സിറു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഫസ്തക്സിറു, നിങ്ങൾ അധികരിപ്പിക്കണം. അധികരിപ്പിക്കണം എന്ന് വെച്ചാ എണ്ണവും വണ്ണവും ഒന്നും നോക്കരുത്, എപ്പോഴും അത് തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കണം. റമളാൻ തുടങ്ങിയാൽ റമളാൻ പിരിഞ്ഞു പോകുന്നത് വരെ, റമളാൻ അവസാനം വരെ ഇതിങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കണം. ഇതൊക്കെ പാടെ ചേർത്തുകൊണ്ടാണ് അതേ മുഅ്മിനീങ്ങൾ, മുൻഗാമികളായ സ്വാലിഹീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. ഇത് അധികരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. എന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ എന്താ റബ്ബിനോട് തേടുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. ഇത് പറയാത്തവരോ അറിയാത്തവരോ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവൂല, അല്ലേ? പലരും പറയും, പലർക്കും അതെന്താണ് എന്ന് അറിയില്ല. പലരും പറയും, പക്ഷെ പലർക്കും അതെന്താണെന്നറിയില്ല. ഈ പറഞ്ഞ നാല് കാര്യങ്ങളാണ് ഈ ഒരൊറ്റ ദുആയിലൂടെ നമ്മൾ റബ്ബിനോട് ആവശ്യപ്പെടുന്നത്. എന്താണോ നമ്മൾ ചോദിക്കുന്നത്? അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അൻ, ഒരു കാര്യം. എന്താണ് ആ കാര്യം? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് അധികരിപ്പിക്കണം, ഇത് അധികരിപ്പിക്കണം. അധികരിപ്പിച്ചാൽ എന്താ നേട്ടോ? റബ്ബിന്റെ തൃപ്തി നമുക്ക് ലഭിക്കുന്നു, റബ്ബിന്റെ തൃപ്തി നമുക്ക് ലഭിക്കുന്നു, അല്ലേ? രണ്ടാമതോ അസ്തഗ്ഫിറുല്ലാഹ്, റബ്ബേ ഞാൻ നിന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നു. ദിനം പ്രതി നാഴികയ്ക്ക് 40 വട്ടം 400 തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയി. പ്രത്യേകിച്ച് ഈ ആഖിർ സമാനിന്റെ അവസാന കാലഘട്ടത്തിലെ ഒലിപ്പ് വെള്ളത്തിൽ ഒലിച്ചു വരുന്ന ചണ്ടിച്ചവറുകളെ പോലോത്ത ഞാനും നിങ്ങളും എവിടെ നോക്കിയാലും കണ്ണുകൾ കൊണ്ട് കാണുന്നത് ഹറാമാണ്, കാതുകൊണ്ട് കേൾക്കുന്നത് ഹറാമാണ്, വർത്തമാനങ്ങൾ പറയുന്നത് ഹറാമാണ്.
എവിടെ തിരിഞ്ഞാൽ രണ്ടുപേര് കൂടിയാൽ വർത്താനം പറയുന്നത് കൂടുതലും ഫിത്നയുടെ വർത്താനമായിരിക്കും. ഫിത്നയുടെ വർത്താനം അത് എവിടം വരെ? അങ്ങ് മക്കത്ത് ഉംറയ്ക്ക് വേണ്ടി പോകുമ്പോ പോലും റൂമിൽ കയറി ആദ്യത്തെ ഒരു ദിവസം ഭയങ്കര തഖ്വയാ, ഭയങ്കര തസ്ബീഹ് മറിക്കലും ഭയങ്കര ഇബാദത്തും കാര്യങ്ങളൊക്കെയാ. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ റൂമിലോട്ട് കയറി വരുമ്പോൾ റൂമിൽ നാലുപേരായിരിക്കും ഒരു റൂമിലുണ്ടാവുക. ഈ നാലുപേരും കൂടെ അങ്ങോട്ട് കൂടും. ഒരുത്തി ആദ്യം തുടങ്ങിക്കൊടുക്കും, മരുമോളെ തന്നെ ആദ്യം തിന്നാൻ തുടങ്ങും, പിന്നെ മരുമകനെ തിന്നാൻ തുടങ്ങും, പിന്നെ അയലത്തുള്ള ആരെങ്കിലും തിന്നാൻ തുടങ്ങും. അത് കേൾക്കുമ്പോൾ ടേസ്റ്റ് കൂടിയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കൊരാഗ്രഹം, എന്താ എന്റെ മരുമോളെ കുറിച്ച് കൂടി പറയാം. അപ്പൊ പിന്നെ ഇവളും അങ്ങോട്ട് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ റൂമിൻ്റെ അകത്തിരുന്ന് ഏമ്പക്കം വിടുന്നത് വരെ തിന്നുന്നത് മുഴുവനും വീട്ടുകാരെയും അയലത്തുകാരെയും മക്കളെയും മരുമക്കളെയും ഒക്കെപ്പാട് തീറ്റിയാണ്. ഇത് എവിടെ പോയിരുന്നാണ്? പരിശുദ്ധ ഹറം, പരിശുദ്ധമായ മക്കത്തെയും മദീനത്തെയും ഹറമുകളിൽ, ആ ഹറമിനോട് ചേർന്നിരിക്കുന്ന ഹറമിൽപ്പെട്ട നമ്മുടേതായ റൂം, ആ റൂമിൻ്റെ അകത്തിരുന്നു കൊണ്ടാണ് ഈ കൊടും പാപം നമ്മൾ ചെയ്യുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, നാട്ടുകാരെ ചിലർ ചോദിക്കും, ആ നാട്ടുകാരുണ്ടോ ഈ നാട്ടുകാരുണ്ടോ? എന്റെ നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ തന്നെയാണ് ചോദിക്കും. ചിലപ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാകാതിരിക്കാനാണ് മാക്സിമം നോക്കുക. പരസ്പരം തിരിച്ചറിയാത്ത ആളുകളായിരിക്കും ഏറ്റവും നല്ലത്. നോക്കുമ്പോ ഓരോരുത്തർക്കും ഓരോ റൂം എടുത്തു കൊടുക്കാൻ കഴിയില്ലല്ലോ. അവൻ ഒരു റൂമിൽ നാലു പേരായിരിക്കും ഉണ്ടാവുക. അടുപ്പിച്ചടുപ്പിച്ച് കട്ടില്, ആ കട്ടിലിന്റെ പുറത്ത് കയറി അങ്ങോട്ട് ചമ്മണപ്പൂട്ടിട്ട് ഇരുന്നിട്ട് അങ്ങോട്ട് തുടങ്ങും വർത്താനം. കയ്യിൽ തസ്ബീഹ് ഉണ്ടാവും, കയ്യിൽ തസ്ബീഹ് ഉണ്ടാവും. അങ്ങനെ വർത്താനം തുടങ്ങും. സുബ്ഹാനല്ലാഹ്, പടച്ചോൻ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോ ഇത് ദുനിയാവിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ദുനിയാവായതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാവും. അവിടൊക്കെ പിടിച്ചു നിൽക്കുന്നവനാണ് അസ്വാബിറു അലദ്ദീനി, അസ്വാബിറു ക്ഷമിക്കുന്നവൻ. അതേ കൽ ഖാബിളി അലൽ ജംറാ, തീക്കട്ടയെടുത്ത് കടിച്ചു പിടിക്കുന്നവനെ പോലെയാണ് ദുനിയാവിന്റെ അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകള്. അവർ ക്ഷമിക്കണം, ക്ഷമയുടെ നെല്ലിപ്പലക കാണണം, അതിനപ്പുറത്തെ പലകയുണ്ടെങ്കിൽ അതും കാണണം. അങ്ങനെ കാണുന്നവർ തീക്കട്ടയെടുത്ത് കടിച്ച് അമർത്തിപ്പിടിക്കുന്നവരെ പോലെയാകണം. പലതും പറയേണ്ടി വരും, പറയരുത്, പറയേണ്ടി വരും, പറയരുത്, പറയാൻ തോന്നും, പറയാൻ നാവ് വിതുമ്പും, പറയരുത്, കാണാൻ തോന്നും, കാണേണ്ടി വരും, ദുനിയാവാകുമ്പോ കണ്ടുപോകരുത്, കേൾക്കേണ്ടി വരും, കേട്ടുപോകരുത്, ലേ? ഇങ്ങനെ ദുനിയാവാകുമ്പോ ഇതൊക്കെ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും.
നമ്മളിപ്പോ മൊബൈലിൽ തന്നെ നിങ്ങളിപ്പോ ഈ ഗൗസുൽ വറ തസ്കിയ മജ്ലിസ് കേൾക്കാൻ വേണ്ടി യൂട്യൂബ് നിങ്ങൾ എടുക്കും. ആ യൂട്യൂബ് എടുക്കുമ്പോഴായിരിക്കും അതിന് തൊട്ട് താഴെ വേറെ നമ്മൾ പറയുന്നതിന്റെ നേരെ വിപരീത സംഗതികൾ വന്ന് കിടക്കുക. അപ്പൊ പെട്ടെന്ന് കണ്ണിനെ മാറ്റിക്കൊള്ളണം. അതല്ല, അതിനു വേണ്ടിയിട്ടല്ല ഞാൻ ഈ മൊബൈൽ ഫോൺ എടുത്തത്, അതിനു വേണ്ടിയിട്ടല്ല ഞാൻ നെറ്റ് ഓൺ ചെയ്തത്, അതേ റബ്ബിനെ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. ദുനിയാവാകുമ്പോ ഇത് രണ്ടും കറങ്ങിത്തിരിഞ്ഞു വരും. നമ്മളതിൽ നല്ലതിനെ തെരഞ്ഞെടുക്കണം. അവിടെയാണ് മുഅ്മിനീങ്ങൾ അവരുടെ ഈമാൻ വ്യക്തമാക്കുന്നത്. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നമ്മൾ പറഞ്ഞില്ലേ, മിഅ്റാജിന്റെ രാത്രി പോയപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ഗ്ലാസ്സിൽ കള്ളും വേറെ അതേപോലത്തെ ഗ്ലാസ്സിൽ നല്ല പാലും കൊണ്ടുകൊടുത്തില്ലേ? ഒരു ഗ്ലാസ്സിൽ കള്ള്, ഒരു ഗ്ലാസ്സിൽ പാല്, രണ്ടും ഒരേ കളറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതാ തെരഞ്ഞെടുത്തത്? തെരഞ്ഞെടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരഞ്ഞെടുത്തത് പാല് തെരഞ്ഞെടുത്തു, കള്ളൊഴിവാക്കി അല്ലേ? ഇതേപോലെ നമ്മളുടേതായ മുമ്പിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഫോണിൽ തന്നെ കള്ളും വരും പാലും വരും. നമ്മൾ ഏതാ തെരഞ്ഞെടുക്കണ്ടേ? നമ്മൾ ഏതാ തെരഞ്ഞെടുക്കേണ്ടത്? പാലിനെ. ബുദ്ധിയുള്ളവരാണെങ്കിൽ പാല് തിരഞ്ഞെടുക്കും അല്ലേ? മറ്റേത് ആവശ്യമില്ലാത്തത് കണ്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ സമയവും പാഴായി, കണ്ണുകൊണ്ട് ഹറാമ് കണ്ടതിന്റെ ശിക്ഷ ഒരു വഴിക്ക്, ശരിയല്ലേ? മലക്കുകൾ അന്നേരം തന്നെ, രണ്ട് മലക്കുകൾ അന്നേരം തന്നെ നോട്ട് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അധികരിപ്പിക്കാൻ പറഞ്ഞ രണ്ടാമത്തെ വാചകം അസ്തഗ്ഫിറുല്ലാഹ്. റബ്ബേ, ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു, പാപങ്ങൾ പൊറുത്തു തരാൻ അല്ലാഹുവേ റബ്ബേ ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. സുബ്ഹാനല്ലാഹ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. അപ്പം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ അർത്ഥം അറിഞ്ഞ് നമ്മളങ്ങ് ചൊല്ലുമ്പോ എന്ത് ടേസ്റ്റ് ആയിരിക്കും, എന്ത് നന്മയായിരിക്കും അതിന് അല്ലേ? അർത്ഥം അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അത് ചൊല്ലണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മൂന്നാമത്തെ കാര്യം, നാലാമത്തെ കാര്യം, അത് രണ്ടും നമുക്ക് തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് സംഗതികൾ എന്താണ്? അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു, അല്ലാഹുവേ ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. എന്ത്? അൽ ജന്നത, സ്വർഗം എനിക്ക് നീ തരണേ റബ്ബേ. സ്വർഗം, റബ്ബിന്റെ സ്വർഗം, ആ സ്വർഗം അല്ലാഹുവേ എനിക്ക് നീ നൽകണേ അല്ലാ. വഅഊദു ബിക അനിന്നാർ, നരകത്തെ തൊട്ട് റബ്ബേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. സ്വർഗം ചോദിക്കുന്നു, നരകത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു. സുബ്ഹാനല്ലാഹ്, എന്ത് മനോഹരമായ ദുആയാണ്, എന്ത് മനോഹരമായ ദിക്റാണ്. നമുക്ക് ഏറ്റവും വളരെ ആവശ്യമുള്ള, അല്ല അത്യാവശ്യമുള്ള നാല് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇതെപ്പോഴാ പറയേണ്ടത്? റമളാനിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പറയണം. എപ്പോഴാ പറയേണ്ടത്? എപ്പോഴാണെന്നൊന്നുമില്ല, എല്ലാ സമയത്തും അധികരിപ്പിക്കണം. റമളാൻ മാസത്തിൽ നമ്മുടെ നാവുകൾ പൂർണ്ണമായി ചലിക്കേണ്ടുന്നത്, എല്ലാ സമയത്തും അധികരിപ്പിക്കേണ്ടുന്നത് ഈ നാല് കാര്യങ്ങളാണ്. സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതേ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഫസ്തക്സിറു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഫസ്തക്സിറു എന്ന് പറഞ്ഞ നിങ്ങൾ ഒരുപാട് അധികരിപ്പിക്കണം എന്നാണ്. ഇത്ര ചൊല്ലണമെന്നില്ല. സാധാരണ നമ്മൾ പറയുന്നത് ഓരോ ഫർദ് നിസ്കാരങ്ങൾ കഴിയുമ്പോഴല്ലേ നമ്മൾ പറയുന്ന, ഓരോ ഫർദ് നിസ്കാരങ്ങൾ കഴിയുമ്പോഴാണ് ഒരു 3 തവണ നമ്മൾ ഈ ദിക്ർ, ഈ ദുആ നമ്മൾ പറയുന്നത് പൊതുവെ. എന്നാ അങ്ങനെയല്ല, എല്ലാ സമയത്തും നിസ്കാരത്തിന് ശേഷം പറയണം, നല്ലതാണ്. സുന്നത്ത് നിസ്കരിച്ച് കഴിയുമ്പോഴും പറയണം. അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കൂലേ ഉമ്മമാരെ, അന്നേരം പറയണം. വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ മുറ്റം തൂക്കാൻ വേണ്ടി ഇറങ്ങി, അന്നേരം പറയണം. എന്ത് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നാലും നമ്മുടെ നാവ് ചലിച്ചു കൊണ്ടിരിക്കേണ്ടുന്നത് ഈ ഒരു ദിക്റാണ്. റമളാനിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പറയേണ്ടുന്നത് ഈ ഒരു ദിക്റാണ്. ആരാണോ ഈ നാല് കാര്യങ്ങൾ പടച്ചവനോട് റമളാൻ മാസത്തിൽ ചോദിക്കുന്നത്, അല്ലാഹു തആല ഈ നാല് കാര്യങ്ങള് അവന് സാധിപ്പിച്ചു കൊടുക്കുന്നു. ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ അല്ലാഹു തആല അവന്റെ പൊരുത്തവും അവന്റെ തൃപ്തിയും അവർക്ക് കൊടുക്കുന്നു. അതേ മൂന്നും നാലുമായ രണ്ടാമത്തെ രണ്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോ അവന് സ്വർഗം സുരക്ഷിതമായി കൊടുക്കുന്നു, നരകത്തിൽ നിന്ന് പൂർണ്ണമായ മോചനവും നൽകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ വളരെ ഇന്ന് ചുരുക്കിയതാണ്. കാരണം ഓരോ ദിവസം നീണ്ടു നീണ്ടു പോകുന്നത് കൊണ്ട് ചിലപ്പോ വളരെ ബുദ്ധിമുട്ടുകൾ പലർക്കും ഉണ്ടാവും. ഇന്ന് നമുക്ക് വൈകുന്നേരവും വെള്ളിയാഴ്ച രാവാണല്ലോ ഖത്മുൽ ഖുർആൻ ഓതി തീർക്കാനുള്ളവരൊക്കെ ഇന്ന് ഓതി തീർക്കണം. ഇൻഷാ അല്ലാഹ് ഖത്മുൽ ഖുർആൻ നമുക്ക് ദ്വാരക്കണം വൈകുന്നേരത്ത്.
അതേപോലെ നമുക്കിന്ന് സൂറത്തുൽ ഇഖ്ലാസിന്റെ ദുആ, സ്വലാത്തിന്റെ ദുആ ഒക്കെ നമുക്ക് ഇൻഷാ അള്ളാഹ് ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ